തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കമലാദേവിക്ക് പാണക്കാട് പോകാനുള്ള മോഹം ഇനിയും ബാക്കി. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നിര്യാണ വാർത്തയറിഞ്ഞ് എഴുതിയ കവിതാശകലം പാട്ടായി പല വേദികളിലും സോഷ്യൽ മീഡിയകളിലും കമലാദേവി പാടിയെങ്കിലും ഇന്നുവരെ പാണക്കാട് ചെന്ന് തങ്ങന്മാരെ കാണാനാവാത്ത സങ്കടത്തിലാണ് എഴുത്തുകാരിയും കവയിത്രിയുമായ കമലാദേവി വെള്ളിയാമ്പുറം. ഇന്നലെ തുഞ്ചൻ പറമ്പിൽ നടന്ന കവികളുടെ വിദ്യാരംഭത്തിൽ 26-ാം തവണയും കവിതയാലപിക്കാൻ എത്തിയപ്പോഴാണ് കമലാദേവി പാണക്കാട് പോകാനുള്ള മോഹം ഇപ്പോഴും ബാക്കിയാണെന്ന് അറിയിച്ചത്. കഴിഞ്ഞ മാസം വൃദ്ധസദനം സന്ദർശിച്ചപ്പോൾ എഴുതിയ അമ്മയാണ് മറക്കരുത് എന്ന കവിതയാണ് കമലാദേവി ഇന്നലെ വിദ്യാരംഭത്തിൽ ആലപിച്ചത്. ഊട്ടിയുറക്കുന്ന മക്കളെ നമ്മൾ ആട്ടിയിറക്കുന്നു മക്കൾ നമ്മെ എന്ന് തുടങ്ങുന്ന കവിത കേട്ടുനിന്നവരിലാകെ ശോകം പടർത്തി. തുള്ളൽപ്പാട്ടുകൾ, ലളിതഗാനം, മാപ്പിളപ്പാട്ട് എന്നിവയൊക്കെ എഴുതാറുള്ള കമലാദേവി ആലപിക്കാറുമുണ്ട്. തന്റെ മാപ്പിളപ്പാട്ടിന് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതായും കമലാദേവി പറഞ്ഞു. കൂടാതെ നാടകം, അക്ഷരഗാനം, സംഖ്യാഗാനം, നാടൻപാട്ടുകൾ എന്നിവയും എഴുതാറുണ്ട്. ഒരിക്കൽ നിമിഷ നേരം കൊണ്ട് പ്രണയത്തെക്കുറിച്ച് ഒരു പാട്ട് വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ ശ്രാവണപ്പൂവ്, മാതളപ്പൂവ്, ആമ്പൽപ്പൂവ് എന്നീ മൂന്ന് പൂക്കളെ ഉൾപ്പെടുത്തി 12 വരിയിൽ 3 പാരഗ്രാഫാക്കി ഞൊടിയിടയിൽ പാട്ടെഴുതി പാടിയതായും കമലാദേവി പറഞ്ഞു. വൈരങ്കോട് കീഴ്വത്ത് തറവാട്ടിലെ രുക്മിണിയമ്മയുടെ ഒൻപതാമത്തെ മകളായ കമലാദേവി malappuram ജില്ലയിലെ തിരൂരങ്ങാടി മണ്ഡലത്തിലെ നന്നമ്പ്ര പഞ്ചായത്തിലെ വെള്ളിയാമ്പുറത്തിന്റെ മരുമകളാണ്. ഖിലാഫത്ത് സമരത്തിൽ പങ്കെടുത്ത ധീരയോദ്ധാവായിരുന്ന വെള്ളിയാമ്പുറം പൂഴിക്കൽ തറവാട്ടിലെ പരീക്കൽ ഇട്ടിരിക്കുട്ടി നായരുടെ മകൻ മനക്കൽ ഗോപാൽ നായരുടെ ഭാര്യയാണിവർ. ബിസിനസ് രംഗത്തുള്ള കമലഹാസും കലേഷുമാണ് മക്കൾ. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra e store and super market, Ring Road, Tirur. Kerala's best at your doorstep.